നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വളരെ നിർണായകമായ തീരുമാനവുമായി ഗൾഫ് രാഷ്ട്രം മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. വിവിധ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട് തടവുകാരായ ആളുകൾക്ക് ജയിൽ മോചനത്തിനുള്ള വഴി തുറന്നിരിക്കുകയാണ് ഒമാൻ. വിവിധ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന മുന്നൂറ്റി ഇരുപത്തിയഞ്ച് തടവുകാർക്ക് ഒമാൻ സുൽത്താൻ ഹൈതം ബിൻ താരിഖ് മാപ്പ് നൽകി. നബി ദിനത്തോടനുബന്ധിച്ചാണ് ഒമാൻ സുൽത്താന്റെ ഈ തീരുമാനം. കഴിഞ്ഞ വർഷം മുന്നൂറ്റി ഇരുപത്തിയെട്ട് തടവുകാർക്കായിരുന്നു മാപ്പ് നൽകിയിരുന്നത്. ഇതിൽ നൂറ്റിയേഴ് പ്രവാസികളായിരുന്നു ഉണ്ടായിരുന്നത്. തടവുകാരുടെ കുടുംബങ്ങളെ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ജയിൽ മോചനം സുൽത്താൻ ഹൈതം ബിൻ താരിഖ് പ്രഖ്യാപിച്ചത്. മോചിതരാകപ്പെടുന്നവരിൽ നൂറ്റി നാൽപ്പത്തിയൊന്ന് പേർ പ്രവാസികളാണെന്ന് റോയൽ ഒമാൻ പോലീസ് പുറത്തിറക്കിയ അറിയിപ്പിൽ പറയുന്നു. വിശേഷ ദിവസങ്ങളിൽ തടവുകാരുടെ ജയിൽ മോചനം പ്രഖ്യാപിക്കുന്നത് ഗൾഫ് രാജ്യങ്ങളിലെ പതിവ് രീതിയാണ്. വിവിധ മാനദണ്ഡങ്ങൾ പ്രകാരമാണ് ഇതിന് അർഹരായവരെ അധികൃതർ തീരുമാനിക്കുന്നത്. അതുപോലെ ഒമാനിൽ നബിദിനം പ്രമാണിച്ച് ഒക്ടോബർ ഒൻപത് ഞായറാഴ്ചയാണ് ഔദ്യോഗിക അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാജ്യത്തെ സർക്കാർ സ്ഥാപനങ്ങളിലെയും നിയമവിഭാഗങ്ങളിലെയും ജീവനക്കാർക്കും സ്വകാര്യ മേഖലയ്ക്കും അവധിയായിരിക്കുമെന്ന് ഒമാൻ തൊഴിൽ മന്ത്രാലയം പുറത്തിറക്കിയ അറിയിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. അതേസമയം സ്വകാര്യ മേഖലയിലെ ജോലിയുടെ സ്വഭാവം പരിഗണിച്ച് അന്ന് ജീവനക്കാർക്ക് അവധി നൽകാൻ സാധിക്കാത്ത തൊഴിലുടമകൾ ജീവനക്കാരുടെ അവധി നഷ്ടം നികത്തണമെന്നും തൊഴിൽ മന്ത്രാലയം പുറത്തിറക്കിയ അറിയിപ്പിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ നബിദിനം പ്രമാണിച്ച് യു എ ഇയിലെ പൊതു സ്വകാര്യ മേഖലയ്ക്ക് ശനിയാഴ്ചയായിരുന്നു അവധി പ്രഖ്യാപിച്ചിരുന്നത്. ശമ്പളത്തോടുകൂടിയുള്ള അവധിയാണ് പ്രഖ്യാപിച്ചിരുന്നത്. രാജ്യത്തെ മാനവ വിഭവശേഷി സ്വദേശിവത്കരണ മന്ത്രാലയമാണ് സ്വകാര്യ മേഖലയുടെ അവധി സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. നബിദിനത്തിന് ശേഷം ഡിസംബറിൽ വരാനിരിക്കുന്ന സ്മരണ ദിനം, യു എ ഇ ദേശീയ ദിനം എന്നിവയോടനുബന്ധിച്ചുള്ള അവധി ദിവസങ്ങളാണ് ഇനി ഈ വർഷം രാജ്യത്ത് വരാനിരിക്കുന്ന പൊതു അവധികൾ. ഡിസംബർ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിലാണ് ഈ അവധികൾ ലഭിക്കുക. ഡിസംബർ നാലാം തീയതി ഞായറാഴ്ചയായതിനാൽ അതുകൂടി ഉൾപ്പെടുത്തുമ്പോൾ നാല് ദിവസം തുടർച്ചയായി ആ സമയത്ത് അവധി പ്രവാസികൾക്ക് ലഭിക്കും. യു എ ഇയിലെ വിവിധ എമിറേറ്റുകൾ കഴിഞ്ഞ ദിവസം സൗജന്യ പാർക്കിംഗ് ഉൾപ്പെടെ പ്രഖ്യാപിച്ചിരുന്നു. ഒക്ടോബർ എട്ടിന് dubai യിലെ എല്ലാ പാർക്കിംഗ് ഏരിയകളിലും സൗജന്യമായി വാഹനങ്ങൾ പാർക്ക് ചെയ്യാമെന്നാണ് അധികൃതർ അറിയിച്ചത്. ഷാർജയിലും മിക്ക പാർക്കിംഗ് ഏരിയകളിലും ശനിയാഴ്ച സൗജന്യ പാർക്കിംഗ് പ്രഖ്യാപിച്ചിരുന്നു. dubai യിലും abudabi യിലും ഞായറാഴ്ചയും പാർക്കിംഗ് സൗജന്യമാക്കിയതിനാൽ രണ്ട് ദിവസം പാർക്കിംഗ് ഫീസ് സൗജന്യമായിരിക്കും. അവധി ദിവസങ്ങളിലെ പണം ഈടാക്കുന്ന ഷാർജയിലെ ചില സോണുകളിൽ പാർക്കിംഗ് കേന്ദ്രങ്ങളിൽ സൗജന്യം ലഭിക്കില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.